രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെയും നിയുക്ത രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്ററെയും അവഹേളിച്ച് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. CPM Manjodi branch secretary Sujin കോട്ടായിക്കെതിരെയാണ് case. BJP Thalassery മണ്ഡലം സെക്രട്ടറി നിതിനാണ് പരാതി നൽകിയത്.
കഴിഞ്ഞ ദിവസമായിരുന്നു പരാതിക്ക് ആസ്പദമായ സംഭവം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി ദ്രൗപതി മുർമു രാജ്യസഭ എംപിയായി നോമിനേറ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു CPM Manjodi branch secretary Sujin അധിക്ഷേപകരമായ പോസ്റ്റിട്ടത്. രാജ്യസഭാ MP Sadanandan മാസ്റ്ററെ രക്തദാഹിയെന്നും അദ്ദേഹത്തെ MP സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്ത രാഷ്ട്രപതിയെ നരഭോജിയെന്നും പറഞ്ഞാണ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട BJP Thalassery മണ്ഡലം സെക്രട്ടറി റിതിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സമൂഹത്തിൽ സംഘർഷമുണ്ടാക്കാനും സമാധാന അന്തരീക്ഷം തകർക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് പരാതി. പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ് കേസെടുത്തു. ഭാരതീയ ന്യായ സംഹിതയിലെ 192-ാം വകുപ്പും കേരള പോലീസ് ആക്ട് 120-ാം പ്രകാരവുമാണ് കേസെടുത്തത്. ജനം, കണ്ണൂർ.